മനുഷ്യന്മാർക്ക് വരുന്ന ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, പ്രയാസം വരിക, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പ്രയാസം ഉണ്ടാകും വെറുതെ ആവശ്യമില്ലാതെ. അതുപോലെ തന്നെ രോഗം ഉണ്ടാവും, ടെൻഷൻ ഉണ്ടാവും ചില ആൾക്കാർക്ക്. ആരെങ്കിലും എന്നെ ആക്രമിക്കും എന്നുള്ള പേടി ഉണ്ടാവും. ഒരാൾക്ക് ഭയവും പേടിയുണ്ടെങ്കിൽ അയാൾ എന്താ പറയേണ്ടത്? എന്താ പറയേണ്ടത്? ഹസ്ബുൻ അല്ലാഹു വനിഅമൽ വക്കീൽ. ഇപ്പോൾ ഏറ്റവും വലിയ പേടിയുള്ള സമയമാണ് ബദർ യുദ്ധം നടന്നപ്പോൾ, അല്ലേ? അതിനേക്കാളും വലിയ പേടി ദുനിയാവിൽ വേറെ ഉണ്ടാകാൻ സാധ്യതയില്ല. ആ സമയത്ത് സഹാബാക്കൾ തന്നെ പറഞ്ഞേക്കണ്, ബദറിൽ വെച്ച് അള്ളാഹിന്റെ സഹായം ഇറങ്ങി കണ്ടില്ല നിങ്ങൾ. അപ്പൊ ഇങ്ങനെ എന്ത് പേടിയുണ്ടെങ്കിലും ചെറുതും വലുതും വേറെ എന്തെങ്കിലും പേടി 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 ഹസ്ബുൻ അല്ലാ, കുട്ടികളുടെ തലയിലൊക്കെ അടിച്ച് കയറണത് ഒരു പേടിയും ആരെ പേരും വേണ്ട, നമുക്ക് ആവശ്യമില്ല. ഹസ്ബുൻ അല്ലാ വനിഅമൽ വക്കീൽ. ഇനി പ്രയാസ രോഗമൊക്കെ ഉണ്ടാവും ചില ആൾക്കാർ. അപ്പോ അന്നി മസ്സനി ളുർറു അൻത അർഹമുർ റാഹിമീൻ, സൂറത്ത് അംബിയായിലെ എൺപത്തി മൂന്നാമത്തെ ആയത്ത്. എനിക്കിതാ കഷ്ടപ്പാട് ബാധിച്ചിരിക്കുന്നു, നീ കാരുണ്യകരിൽ വെച്ച് ഏറ്റവും വലിയ കാരുണ്യ കരുണയുള്ളവനാണല്ലോ എന്ന് ചൊല്ലിയപ്പോ അയ്യൂബ് നബി അലൈഹി സ്വലാമക്ക് എന്ത് ചെയ്തു? ലോകത്ത് അയ്യൂബ് നബി അലൈഹി സ്വലാമിനെക്കാളും വലിയൊരു രോഗം ഈ ദുനിയാവിൽ ആർക്കും വരില്ല, വന്നിട്ടുമില്ല. അയ്യൂബ് നബി അലൈഹി സ്വലാമിനെക്കാളും വലിയ രോഗം ആർക്കും വന്നിട്ടുണ്ടോ? പെണ്ണുങ്ങളും കൂട്ടുകാരും നാട്ടുകാരൊക്കെ ഉപേക്ഷിച്ച് പോയി. നിങ്ങൾ അതിലേറെ വലിയ രോഗമുണ്ടോ? അപ്പൊ എന്താ അയ്യൂബ് നബി അലൈഹി സ്വലാം പറഞ്ഞത്? അന്നി മസ്സനി യദുർ വഅൻത അർഹമുർ റാഹിമീൻ. ആ പേടി ഉണ്ടാകുമ്പോ ഹസ്ബുൻ അല്ലാഹു വനിഅമൽ വക്കീൽ. രോഗങ്ങൾ ഉണ്ടാകുമ്പോൾ, പ്രയാസം ഉണ്ടാകുമ്പോൾ ഇത് മരുന്ന് കുടിക്കണ്ടല്ല പറഞ്ഞത്, മരുന്ന് കുടിക്കണം, അതിനോട് കൂടി അന്നി മസ്സനി യദുർ വഅൻത അർഹമുർ റാഹിമീൻ. അപ്പോ അത്ഭുതമാണ്. ഇതാണ് ചൊല്ലിയപ്പോഴാണ് അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിന് രോഗം മാറിയത്. സൂറത്ത് അംബിയായിലെ എൺപത്തി മൂന്നാമത്തെ ആയത്ത്. ഇനി ഒരു ചെലവുമില്ലാത്ത സംഗതിയാണ് ടെൻഷൻ പറഞ്ഞത്. എല്ലാവർക്കും അടിച്ചാൻ പറഞ്ഞിട്ടാണ് എന്ത് ടെൻഷൻ. അങ്ങനത്തെ ആൾക്കാർക്ക് എന്താണ് മരുന്ന് അറിയോ? ഏറ്റവും വലിയ ടെൻഷൻ അനുഭവിച്ച ആൾ ഇതിൻ്റെ അവിടെ ആരാ അറിയണത്? അതിനേക്കാളും വലിയ ടെൻഷൻ ഒരാൾക്കും ഇനി വരില്ല, ഇനി വരില്ല. ഇലാ യൗമിൽ ഖിയാമ. ആരാ ഏറ്റവും വലിയ ടെൻഷൻ അനുഭവിച്ച്? യൂനുസ് നബി അലൈഹി സ്വലാം. യൂനുസ് നബി അലൈഹി സ്വലാം. ആ യൂനുസ് നബി അലൈഹി സ്വലാം മീൻകലത്തിന്റെ വായിൽ നിന്ന് മത്സ്യത്തിന്റെ വയറ്റിൽ വെച്ചുകൊണ്ട് പറഞ്ഞ എന്താ? ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. സൂറത്ത് അംബിയായിലെ എൺപത്തി ഏഴാമത്തെ ആയത്ത്. നമുക്കറിയണാണ്, ഇതൊക്കെ നമുക്ക് അറിയണല്ലേ? ഇപ്പൊ ഈ പറഞ്ഞ മൂന്ന് ഇതും ആർക്കും അറിയാത്തല്ലോ. പക്ഷെ പറയാൻ തൗഫീഖുണ്ട്, ഓർമ്മ ഉണ്ട് അല്ലെ? ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ഇതാണ് ചൊല്ലിയപ്പോ അതാ മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് ഒറ്റ പോരല് രക്ഷപ്പെട്ടിട്ട് പോന്നു അല്ലെ? അപ്പോ ടെൻഷൻ മാറും ചെയ്തു, പിന്നെ ടെൻഷൻ ഇല്ല. അപ്പൊ നമ്മൾ ചെല്ലിയാൽ മതി, എത്ര വലിയ ടെൻഷൻ ഉണ്ടെങ്കിലും എന്നിട്ട് ചെല്ലിയാൽ മതി. ഏത് ടെൻഷനും ഉള്ള ഒന്നാമത്തെ മരുന്ന് ഇതാണ്. എന്നിട്ട് പിന്നെ മരുന്നൊക്കെ കുടിച്ചാൽ മതി. ഇതാദ്യം കൊടുക്കുക, ഈ മരുന്ന് ഇത് എഴുതി കുടിച്ചല്ല, ഇത് പറയാ, ഇങ്ങനെ ആവർത്തിച്ച് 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 പറയാം, നല്ല സമയങ്ങളിലൊക്കെ പറയാം ടെൻഷൻ ഉണ്ടാകുമ്പോഴേ. ഇനി വേറെ ആരെങ്കിലും ആക്രമിക്കപ്പെടും അല്ലെങ്കിൽ ആക്രമിക്കപ്പെട്ടിട്ടുണ്ടാണ് പ്രയാസം ഉണ്ടാവില്ലേ? ഏറ്റവും വലിയ അക്രമിയായിരുന്നു ഫിറഔൻ അല്ലെ? മൂസാ നബി അലൈഹി സ്വലാമും അനുയായികളും ഫിറഔന്റെയും പരിവാരങ്ങളുടെയും കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടത് എങ്ങനെയാണ്? വാ ഉഫവ്വിദു അംരി ഇലല്ലാ, എന്റെ കാര്യം ഞാൻ അള്ളാഹുലേക്ക് ഏൽപ്പിക്കുന്നു. സൂറത്ത് ഗാഫിറിലെ നാൽപ്പത്തിനാലാമത്തെ ആയത്ത്, വാ ഉഫവ്വിദു അംരി ഇലല്ലാ, എന്റെ കാര്യം ഞാൻ അള്ളാഹുലേക്ക് ഏൽപ്പിക്കുന്നു എന്ന് പറഞ്ഞു. നാല് കാര്യങ്ങളാ പറഞ്ഞത്. ഇതിലെന്തൊക്കെയാന്ന് പറഞ്ഞാൽ എന്താ നമുക്ക് വേണ്ടത്? നമ്മുടെ അടുത്ത് മരുന്നുണ്ട്, തന്നെയാണ് നമുക്കുള്ള മരുന്ന്.